سمحاً إذا باع سمحاً إذا اشترى. വിട്ടുവീഴ്ച മനോഭാവം ബിസിനസ്സിൽ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലോ അനസ് റളിയല്ലാഹു തആലാനുവിൻ്റെ സംഭവം എന്നതുപോലെ അനസ് റളിയല്ലാഹു തആലാനു റസൂൽ നിന്നിട്ട് കേട്ടതായ ആ ഹദീസ് ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് വേണ്ടി പട്ടണത്തിൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അതിന് പറഞ്ഞ വിലയേക്കാൾ കൂടുതൽ വില പറഞ്ഞു. എന്ത് അതിന് അർഹതയുണ്ട് ആ വിലക്ക്, ആ ചരക്ക് എന്ന് മൂപ്പര് മനസ്സിലാക്കിയിട്ട് കൂടുതൽ വില കൊടുത്തു എന്നതാണ് നാം മഹാനായ അനസിൽ നിന്നിട്ട് കേട്ടത്. പറഞ്ഞു വരുന്നത് നാം വിട്ടുവീഴ്ച വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും വിട്ടുവീഴ്ച അങ്ങും ഇങ്ങും ഉണ്ടാവണം, ഉണ്ടാക്കണം എന്നതാണ്. പ്രീതിയോട് കൂടിയായിരിക്കണമെന്ന ആയത്ത് ഞാൻ ഓതിയത് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അള്ളാഹു എന്താ പറഞ്ഞത്? ഇല്ലാ അൻ തകൂന തിജാറത്തൻ അൻ തറാളിം മിൻകും. നിങ്ങൾ എന്നിട്ട് ഓരോ വ്യക്തികളും ബിസിനസ് ചെയ്യുന്ന വ്യക്തി വിൽക്കുന്നവനും വാങ്ങുന്നവനും അങ്ങുമിങ്ങും പ്രീതി അടഞ്ഞുകൊണ്ടായിരിക്കണം ബിസിനസ് നടത്തേണ്ടത്. അതുകൊണ്ടാണ് ഇസ്ലാം ചതിവ് വഞ്ചന തീരെ പാടില്ല, ഗറർ തീരെ പാടില്ല. ഗറർ ഉണ്ടായി എന്ന് തോന്നുകയാണെങ്കിൽ അതിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി തന്നെ അൽ ബയ്യാനി ബിൽ ഖിയാർ മാ ലം യതഫറഖാ. രണ്ട് ബിസിനസ് ചെയ്യുന്ന വിൽക്കുന്ന വാങ്ങുന്ന വ്യക്തിക്ക് എന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട് അതിൽ നിന്നിട്ട് പിന്മാറാൻ സദസ്സിൽ വെച്ചിട്ട്. അല്ലെങ്കിൽ നിബന്ധന വെച്ചിട്ടുണ്ടെങ്കിൽ നിബന്ധന അനുസരിച്ചിട്ട് വാങ്ങുന്നവൻ പറയുകയാണ് ഈ സാധനം ഞാൻ വീട്ടിൽ കൊണ്ടുപോകും, അങ്ങനെ പറയാൻ പറ്റുന്ന സാധനമാണെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് ഞാൻ ഉപയോഗിച്ച് നോക്കും, എന്നിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ കൊണ്ടുതരും. അപ്പോൾ മറ്റാൾ പറയാണ് 3 ദിവസത്തിൻ്റെ അകത്ത്, എന്നാൽ വിരോധമില്ല. അപ്പോൾ അദ്ദേഹം ആ നിബന്ധന പാലിക്കണം. 3 ദിവസത്തിൻ്റെ അകത്ത് അത് പ്രവർത്തിച്ചില്ലെങ്കിൽ മടക്കി കൊണ്ട് കൊടുത്താൽ ഈ വിറ്റവന് ബാധ്യതയാണ് എന്തത്? മടക്കി വാങ്ങൽ, മടക്കി വാങ്ങൽ. എന്നിട്ടോ കാശും മടക്കി കൊടുക്കൽ. വാങ്ങിയവന്റെ ബാധ്യതയിൽപ്പെട്ടതാണ്, അതിനൊരു കുഴപ്പമില്ലാത്ത രൂപത്തിൽ മടക്കി കൊടുക്കൽ. എന്നല്ലാതെ കുഴപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ കാശ് മുഴുവൻ കിട്ടണമെന്ന വാദിക്കലും ശരിയല്ല. അപ്പോൾ ഇവിടെയൊക്കെ സംഹൻ ഇദാ ബാഅ, നല്ല വിട്ടുവീഴ്ച മനോഭാവത്തോട് കൂടി വിൽക്കുക, വിട്ടുവീഴ്ച മനോഭാവത്തോട് കൂടി വാങ്ങുക, അങ്ങുമിങ്ങും നീക്കുപോക്ക് ഉണ്ടാവുക, മർക്കട മുഷ്ടി ഒഴിവാക്കി നിൽക്കുക. അതൊക്കെ ബിസിനസ്സിൽ ഉണ്ടാവേണ്ടതായ പ്രധാന ഭാഗമാണ് ബിസിനസ് ചെയ്യുന്ന വേളയിൽ.